ഇത് ആവോലി, ചെമ്മീൻ തവാ ഫ്രൈ, അയില, അയക്കൂറ, ചെമ്പല്ലി, പിന്നെ കടുക്ക പെപ്പർ ഫ്രൈ ഉണ്ട്, മുരു, ബീഫ് കൂർക്കലിട്ട് വരട്ടി, ബീഫ് കോക്കനട്ട് ഫ്രൈ, എരുന്ത്, ചിക്കൻ റോസ്റ്റ്, ചെമ്മീൻ മാംഗോ കറി, കൂന്തൽ.
ഇന്ന് ഉച്ചയ്ക്കൊരു ഫുഡ് അടിക്കാൻ ഇറങ്ങിയതാട്ടോ. നമ്മളെ കോഴിക്കോട് ബൈപ്പാസിലാട്ടോ, പണി ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുന്ന ബൈപ്പാസ്. അപ്പോൾ നല്ല വെയിൽ, ഒരു ഒന്നൊന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കരിമ്പ് ജ്യൂസ് കണ്ടോ മെല്ലെ അവിടെ ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ നമ്മളെ വേങ്ങേരി ഭാഗത്താട്ടോ. നേരെ മലാപ്പറമ്പിൽ പോയാൽ നല്ലൊരു ഹോട്ടലുണ്ടല്ലോ, അറിയാലോ, ശേഖർ ഫുഡ്സ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു കരിമ്പ് ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്യാറുണ്ട്. നല്ല ചൂടത്ത് ഇതൊരു ആശ്വാസം തന്നെയല്ലേ. അപ്പോൾ നമ്മളെ റോഡിലൊക്കെ ഉണ്ടല്ലേ ഫ്രഷായിട്ട് അടിച്ചിരുന്ന ഇതിലും നല്ലൊരു ജ്യൂസ് വേറെ ഏതാ ശരിക്കും ഉള്ളതിൽ, ഒന്നും ചേർക്കാതെ ഐസ് കാണിട്ടൊരു ഉണ്ടല്ലേ, നല്ല തിക്കായിട്ട് തന്നെ കഴിച്ചോടാ കേട്ടോ. അപ്പോൾ കുറച്ചായി കഴിച്ചിട്ടിപ്പോൾ നല്ല സാധനം, നല്ല ഫ്രഷ് ജ്യൂസ് അടിച്ചും കൊണ്ട് തന്നത് കഴിച്ചോട്ടെ. ഞാൻ ഐസ് ഇട്ടോളാൻ പറഞ്ഞിരുന്നു കേട്ടോ. നല്ലൊരു തണുപ്പും എല്ലാം കൂടെ വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ശേഖർ ഫുഡ്സ് അറിയാലോ. അപ്പോൾ കോഴിക്കോടൊക്കെ നല്ല trending ആയി നിൽക്കുന്നൊരു ഹോട്ടലാണ്. ഇപ്പോൾ ശരിക്കും ബൈപ്പാസിൽ കൂടെ ഒക്കെ പോകുന്ന ആൾക്കാർക്ക്, ലോങ് ഒക്കെ പോകുന്ന ആൾക്കാർക്ക് നല്ലൊരു ഗുണം. ശരിക്കും ഒരു എനിക്ക് തോന്നുന്നു ബൈപ്പാസിൽ അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ മാറാനേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ലോങ് പോകുമ്പോൾ നല്ല ഫുഡ് കഴിക്കാൻ പറ്റിയൊരു സ്ഥലം. ഇപ്പോൾ നമ്മളെ വേങ്ങേരിയ പാലൊക്കെ വരുന്നില്ല പണി നടക്കുന്ന സ്ഥലം. അവിടുന്ന് നേരെ മലാപ്പറമ്പ് ഭാഗത്തേക്ക് പോയാൽ അവിടുന്ന് വലത്തോട്ട് കട്ട് ചെയ്യുക, നമ്മളെ ഇക്ര ഹോസ്പിറ്റലൊക്കെ അവിടെ കുറച്ച് മുന്നോട്ട് നമ്മളെ civil station ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ് കാണാം ശേഖർ ഫുഡ്സ് പറഞ്ഞ ബോർഡ്. ഈ സമയത്ത് ഉച്ച സമയത്ത് പോയാൽ ഒടുക്കത്തെ തിരക്കായിരിക്കും. എന്തായാലും ഒന്ന് കയറി നോക്കുക. കണ്ടില്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതാണ് ഉള്ളത്തെ അവസ്ഥ. ഭയങ്കര തിരക്കാണ് ഈ ഒരു ഹോട്ടലിൽ. നല്ല ഫുഡ്, ഒരുപാട് ഫുഡ് കിട്ടണം. അപ്പോൾ ഇതാണ് ഓണർ ബിനീഷേട്ടൻ. ഞാൻ മൂപ്പരെ നമ്പർ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ, ആവശ്യമുള്ളവരൊന്ന് വിളിച്ചൊക്കെ നോക്കി പോയാൽ നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു കിച്ചണിലൊക്കെ കയറി കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കില്ല, അവിടെ പോയാൽ നമ്മുടെ ശീലം അതാണല്ലോ. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടോളി കേട്ടോ, അടിപൊളി കാഴ്ചകളാണ്. ഈ ഉച്ചയൂണിൻ്റെ സമയത്താണ് എത്തിയത്. അതുകൊണ്ട് തന്നെ മീനിൻ്റെ കളി, ഇവർ സൈഡ് ഐറ്റംസ് ഭയങ്കരമാണ് കേട്ടോ. ഒരു പത്തോ നാൽപ്പതോ ഐറ്റംസ് ഉണ്ടെന്ന് തോന്നുന്നു. മെനുവിൽ ഞാൻ കാണിച്ചു തരാം. അല്ലേ, മീൻ, ആകോലി, അയക്കോറ, സ്രാവ്, ചെമ്പല്ലി, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ മുറിച്ചും തേച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അയിലുണ്ട്, എല്ലാ ആകോലിയൊക്കെ ഉണ്ടല്ലേ. ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് റുപ്യക്ക് വരുള്ള ആകോലിക്ക് അങ്ങനെ റീസണബിൾ പ്രൈസിലുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. പിന്നെ നല്ല വലിയ മാന്ത, മാന്തയ്ക്ക് തൊണ്ണൂറ് രൂപ മറ്റേ ഉള്ളൂ. ഞാൻ നേരത്തെ മെനു നോക്കിയിരുന്നു, മെനു അല്ല പ്രൈസ് ബോർഡ് നോക്കിയിരുന്നു. അല്ല, ആകോലിയൊക്കെ ഒന്നായിട്ട് പൊരിച്ചങ്ങനെ കൂട്ടിയിരുന്ന പരിപാടിയായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആവശ്യം ഇങ്ങനെ പൊരിച്ച് പൊരിച്ച് ആ വെളിച്ചെണ്ണയിൽ അത് എല്ലാത്തിലും ഇങ്ങനെ കറിവേപ്പിലൊക്കെ ഇട്ട് ഇങ്ങനെ പൊരിക്കുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റ് അല്ലേ കറിവേപ്പില ഇങ്ങനെ കടിച്ചു കൂട്ടുമ്പോൾ.
ഇത് വ- വലിയ മീനൊന്നുമില്ല വേറെ?
അങ്ങനെ ഒരുപാട് വലിപ്പമുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് പറ്റൂല.
സമ- സമയം എടുക്കുന്നുണ്ട് അല്ലേ?
നമ്മൾ ഞായറാഴ്ച അടിപൊളിയായിട്ട് അതായത് ചോറില്ല അന്ന് ചോറ് കൊടുക്കാം,
ആ, ഞായറാഴ്ച ചോറ് കൊടുക്കില്ല. ആ, അപ്പം പിന്നെ വലുതൊക്കെ കൊണ്ട് സമയം കിട്ടുമല്ലോ അല്ലേ?
സമയം കിട്ടും. മറ്റേ എന്താ പറയുക, ചോറ് കൊടുത്തിട്ടാണ് നമ്മൾ മീൻ ഓർഡർ എടുക്കുന്നത്.
ആ, അത് ശരി.
ഈ തവയിൽ ഇങ്ങനെ ആഗോലി കിടന്നാകുന്നുണ്ട്. അപ്പുറത്തെ തവയിലെല്ലാം അയക്കോറ പീസ് ഉണ്ട്, നല്ല ബ്ലേഡ് പീസ് പോലെ ഉണ്ട്. അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല വലിയ പീസ് തന്നെ. അതിങ്ങനെ ആവുന്നുണ്ട്. ഇനി വേറൊരു സൈഡിൽ കടുക്ക ഇങ്ങനെ തവയാവുന്നുണ്ട്. കടുക്ക പറഞ്ഞാൽ നമ്മളവിടെ കടുക്ക, പലയിടത്തും കല്ലുമ്മക്ക എന്ന് പറയുന്ന ഐറ്റം കേട്ടോ. പിന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇങ്ങനെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. പിന്നെ വേറൊരു ഐറ്റം കാണിച്ചു തരാം.
കാന്താരി തേങ്ങ ഉണ്ടോ? ഇല്ല അല്ലേ? ചെറിയ ഉള്ളി ഉള്ളി വയ്ക്കൂ.
ഇത് അവരൊരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ, കാന്താരി തവ എന്ന് പറയും. അയക്കോറയിലാണ് ചെയ്യുന്നത്, കാന്താരീൻ്റെ മസാല. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ വിനീഷയുടെ ഇത് എന്തായാലും ട്രൈ ചെയ്ത് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കുക കേട്ടോ.
ചെമ്മീനും ഉണ്ട് തോന്നുന്നല്ലേ?
അവൻ ബ്ലോഗ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ച് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
വേറെ മസാല ഇതാ.
പിന്നെ ചോറ് മാത്രമല്ല കേട്ടോ, ഇവിടെ നെയ്ച്ചോറിൻ്റെ പരിപാടി ബിരിയാണിയൊക്കെ ഉണ്ട്. ചെറിയൊരു ക്വാണ്ടിറ്റി വരുന്നുള്ളൂ. അപ്പം നെയ്ച്ചോറിൻ്റെ കാര്യം പറഞ്ഞാൽ അതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ട് നമ്മൾ വിളിക്കുന്നുണ്ട്, കാണിച്ചു തരാം. രസമാണത്. ഇത് നെയ്ച്ചോറിൻ്റെ വെള്ളപ്പത്തിൻ്റെ കൂടെ അടിപൊളിയായിട്ട് പോകുന്നൊരു സാധനം കണ്ടല്ലേ.
ഇളനീർ ചിക്കനാണ്.
ആ ഇളനീർ സ്റ്റൂ അല്ലല്ലേ?
ആ അല്ല,
ഞാൻ നേരത്തെ സ്റ്റൂ ആണ് വിചാരിച്ചിട്ട് വീഡിയോ എടുക്കാണ്ട് പോയതായിരുന്നു കേട്ടോ. സംഭവം ഇളനീരിൻ്റെ പീസൊക്കെ വെച്ച് നല്ലൊരു ഫ്ലേവർ ഉണ്ട്, ചെറിയൊരു മധുരമൊക്കെയാണെന്ന് പറഞ്ഞു.
നെയ്ച്ചോറ്.
കഴിച്ചു നോക്കണം എന്തായാലും. അത് നല്ലൊരു വെറൈറ്റി സാധനമല്ലേ അത്. പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് കാണാം. അതാ വേറെ കുറച്ച്
ഇത് ചെമ്പല്ലി കുടമ്പ് വിട്ടത് രണ്ടിൽ ചെമ്പല്ലി രൂപയാണ് ചാർജ് ചെയ്യുന്നത്.
ഓ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടല്ലേ?
ആ, ചെറുള്ളി മാത്രം ചെയ്യുന്നതാണ് അത്. ഇത് ബീഫ് കോക്കനട്ട് ഫ്രൈ
നല്ല ഡ്രൈ ആക്കിയില്ലേ?
ഫ്രൈ ആക്കി വരട്ടിയെടുത്തത് നമ്മുടെ കോട്ട അച്ചായമ്മയുടെ സ്റ്റൈലിൽ ഇത് മുരിയിറച്ചിയാണ്.
നല്ല ചൂടുള്ള പൊറാട്ടയൊക്കെയാണ് അടിപൊളി.
ഇത് മുരുവല്ലേ അല്ലേ? ഓയ്സ്റ്റർ ഓയ്സ്റ്റർ
നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റിന് ചാർജ് ചെയ്യുന്നത്.
ഇത് ചെറുതല്ലേ, വലിയ വലുപ്പമല്ലല്ലേ? ഇന്ന് ഇന്നത്തെ ഓരോ ദിവസം ഓരോ മാതിരിയാണല്ലോ കിട്ടുന്ന, പിന്നെ ചെറുതാവല്ലോ.
ഇല്ല, വെള്ളം കയറി വെള്ളം കയറി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പണി. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക് ചെറുതാണ്.
ബീഫിന്റെ ലിവർ അല്ലേ?
kozhikode അങ്ങനെ ഫ്രൈ ചെയ്യും.
ബീഫിൻ്റെ ലിവർ അടിപൊളിയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ കേട്ടോ. എനിക്കത് പൊറാട്ടനോട് അടിപൊളി. പിന്നെ ഇതാ കൂന്തലുണ്ട്, ചിക്കൻ വരട്ടിയതുണ്ട്, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇനിയും
ചിക്കൻ വരട്ടിയത്
അതൊക്കെ പൊറോട്ട ഐറ്റംസ്.
വരാനുണ്ട്. കുറേ ഐറ്റംസ് ഉണ്ട്, എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റുന്ന സംശയമാണ്, അത്ര ഐറ്റംസ് ഉണ്ട് ഇവിടെ.
അതൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റമാണ്.
പിന്നെ അല്ല വേറെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസിലേക്ക് കടക്കാം.
ഇത് ബീഫ് ചെമ്മീൻ ചെമ്മീൻ
ഇത് ബീഫും കടച്ചക്കയും ചെമ്മീൻ കൊല്ലു കൊഞ്ചും കടച്ചക്കയും.
ചെമ്മീൻ കടച്ചൊക്കെ അത് വേറെ എവിടെയും കിട്ടിയില്ല അല്ലേ? അങ്ങനെ സാധനം കിട്ടാനില്ല.
ഇല്ല, ഒന്നാമത്തെ കടച്ചക്ക റയറാണ്, കിട്ടാനില്ല. കടച്ചക്ക കിട്ടുന്ന ദിവസം ചെമ്മീൻ കൂടി കിട്ടുന്നത് കുറവാണ്. കാരണം ഒന്ന് രണ്ട് മാസം കിട്ടുന്ന സാധനമാണ് കൊല്ലത്തിൽ കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കുക.
ആ ഇപ്പൊ കിട്ടുന്ന സമയത്ത് ഉണ്ടാക്കുക, വേറെ എവിടെയും കാണാത്ത സാധനം.
അതേപോലെ ഇന്ന് കുഞ്ഞമ്മത്തി നെല്ലിക്കട്ട്
ഇതാണ് പറഞ്ഞ കുഞ്ഞമ്മത്തി നെല്ലിക്ക പച്ചക്കുരുമുളക് ഇട്ടിട്ടുള്ളൊരു സംഭവം. കുഞ്ഞമ്മത്തി നെല്ലിക്ക നല്ലൊരു ഫ്ലേവറല്ലേ. പക്ഷെ ഇപ്പം മത്തീൻ്റെ സീസണല്ല കേട്ടോ. ആ ഒരു നല്ല സീസണിൽ നല്ല മത്തി കിട്ടുമ്പോൾ അടിപൊളി സാധനം. ഇതൊരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. ഇനി ഇവിടെ ഒരു കിഡിലം ബീഫായിട്ടുണ്ട്, കാണിച്ചു തരാം.
ഇത്
റയർ പീസാ. ചെറിയുള്ളി, ബീഫ്, കൂർക്ക.
എവിടെയും കേട്ടാ സാധനം, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനം.
അതെ, ആ ആ ബീഫിനെ നെയ്യ് കൂർക്കയിലൊക്കെ കൊണ്ട് പിടിക്കുമ്പോൾ ഒരു റേഞ്ച് സാധനമായി വരും.
ഓ സെറ്റ് സാധനമാവും. കൂർക്കലും ബീഫും അല്ലേ മെയിനായിട്ട്.
കൂർക്കലും ബീഫും ചെറിയുള്ളി
ഇത് നമ്മളെ കല്ലുമ്മക്കായല്ലേ, നമ്മൾ നേരത്തെ കല്ലുമ്മക്കായ തവ ചെയ്യുന്നത് കണ്ടത് കല്ലുമ്മക്കായ മസാല ആണ്. അത്യാവശ്യം വലുപ്പമുള്ള നമ്മളെ കടുക്കല്ലേ, നമ്മളെ kozhikkodefood കടുക്ക എന്ന് പറയുന്ന സാധനം തന്നെ. പിന്നെ അതിൻ്റെ അടുത്ത് നമ്മൾ നേരത്തെ കണ്ട ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഇങ്ങനെ പൊരിച്ച് അത് ചെറിയൊരു അളവേ ഉള്ളൂ കേട്ടോ. അതുണ്ട് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ട്. പിന്നെ നല്ല കൂന്തൽ ഫ്രൈ ഇല്ല, ആ ഒരു അതിന് മുകളിലെ കോട്ടയം മസാല ഉണ്ട്, അതിങ്ങനെ കൂട്ടി കൂടെ ചോറ് തിന്നുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം എന്ന് വേറെ തന്നെ. ഇത് കല്ലുമ്മക്കായ അല്ല കേട്ടോ, മറ്റേ കൂന്തൽ.
പോയിട്ടാ.
പിന്നെ ഐലൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഐലൻ്റെ ഗ്രേവി നോക്കിയാട്ടെ, നല്ല ഫ്ലേക്കി ആയിട്ടുള്ള പൊറാട്ട കേട്ടോ ഇവിടെ. അതിങ്ങനെ ഒരു പീസ് എടുത്തിട്ട് ആ തിക്ക് ഗ്രേവി ഇങ്ങനെ കൂട്ടി കഴിക്കുന്നൊന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, അടിപൊളിയല്ലേ. പിന്നെ നമ്മളെ എരുന്ത് കേട്ടോ, ആ എരുന്ത് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ട് ഒരു ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള സാധനം കേട്ടോ. നമ്മളവിടെ എരുന്ത് പറയാ, പൊണലി എന്നൊക്കെ പറയുന്നു ചില സ്ഥലത്ത്.
ഇതെന്താ സാധനം?
പിന്നെ ഇത് മറ്റൊരു ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം കേട്ടോ, വേറെ എവിടെ അധികം കണ്ടിട്ടില്ല. ചെമ്മീനും മാങ്ങയും കൂടി ഇട്ട് വെച്ചിട്ടുള്ളൊരു മുളകിട്ട കറി പോലത്തെ ഒരു സംഭവം. ചെമ്മീനും ആ വലിയ വലിയ പീസ് മാങ്ങ കേട്ടോ കാണുന്നത്. നല്ലൊരു കോമ്പിനേഷൻ അല്ലേ അത്. നല്ലൊരു ചെമ്മീൻ്റെ ഒരു ടേസ്റ്റും മാങ്ങേൻ്റെ ഒരു പുളിയും എല്ലാം കൂടി വരുമ്പോൾ കിടിലായിരിക്കും. എന്തായാലും നമുക്ക് ഇനി കഴിക്കാനിരിക്കട്ടോ, വല്ല കുറേ നേരമായില്ലേ. നമ്മൾ ഇല വെച്ചിട്ടുണ്ട്, പുറത്താണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈറ്റിങ്ങിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഏറ്റവും തിരക്കായതുകൊണ്ട് പുറത്തേക്കാണ് ഇരുന്നത്. ഒരു കൂട്ട് വന്നിട്ടുണ്ട്, പിന്നെ ഒരു ഉപ്പേരി വന്നിട്ടുണ്ട്, ഒരു അച്ചാർ വന്നിട്ടുണ്ട്. അച്ചാർ എടുത്ത് കഴിച്ചോട്ടെ, നെല്ലിക്കേൻ്റെ അച്ചാറാട്ടോ. നല്ലൊരു നല്ല ടേസ്റ്റ് അല്ലേ. എപ്പോഴും ഏത് അച്ചാറായാലും നല്ലൊരു ടേസ്റ്റ് അല്ലേ. ചില കാലത്ത് ഇങ്ങനെ ഉടായ്പ അച്ചാറൊക്കെ ആയിരിക്കും, ഇതാ നല്ലത്.
വിളമ്പിക്കോ.
എന്തായാലും
കുറച്ച് വിളമ്പിയാ മതി.
നല്ല ചോറ് വന്നിട്ടുണ്ട്.
ആ മതി മതി.
സാമ്പാറല്ലേ,
കുറേശ്ശെ വെച്ചോ.
അപ്പം നമ്മളെ സാമ്പാർ വന്നിട്ടുണ്ട്. ഇനി മീൻകറി. നമ്മളെ കോഴിക്കോടൊക്കെ സാമ്പാറും പച്ചക്കറി മീൻകറി ഒക്കെ ചോറിനോടൊപ്പം പല സ്ഥലത്ത് അങ്ങനെ കാണാം. ഞാൻ മുന്നൊരു സ്ഥലത്ത് പോയപ്പോൾ പുറത്തിട്ട് അവിടെ മീൻകറി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വർത്താനം പറയുന്നതിനിടയ്ക്ക് വിനീഷേട്ടൻ സൈഡ് ഐറ്റംസ് കുറേ കൊണ്ടുവച്ചു. നമ്മൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് പറയാം, നമ്മൾ സാറിൻ്റെ വീഡിയോ നമ്മളിങ്ങനെ കാണിക്കാറില്ല ഒരുപാട് ഐറ്റംസ്. കാരണം ഫുഡ് വേസ്റ്റ് ആക്കുന്ന അത്ര താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. ഓവർ ഒന്നായിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് കഴിച്ചോ, കുറേശ്ശെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എല്ലാ ഐറ്റംസും ഇവിടെ കൊണ്ടുവച്ചത് കേട്ടോ. പിന്നെ പറഞ്ഞ ഐറ്റം ഇതാണ് നമ്മൾ ഓർഡർ ചെയ്യാൻ വിചാരിച്ച സാധനം, കാന്താരി തവ അയക്കോറ. അപ്പോൾ അതും വന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും സാമ്പിൾ പോലെ കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് സൈഡ് ഐറ്റംസിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് ചോറൊന്ന് കഴിച്ചു നോക്കാം. ഊണും ആ ഒരു കറികളൊക്കെ ഒന്ന് തരട്ടെ. സാമ്പാറുണ്ട്, നല്ല കട്ടിയുള്ള സാമ്പാർ കേട്ടോ. പേഴ്സണലായിട്ട് എനിക്ക് സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് കറക്റ്റ് സാമ്പാർ തന്നെ ഉണ്ടാവും.
ചന്തു വരണം.
ദിവസവും സാമ്പാറൊന്നും ഉണ്ടാവില്ല, പല പല കറികൾ മാറി. എന്തായാലും കഴിച്ചോട്ടെ. നല്ല ഫ്ലേവറുള്ള സാമ്പാർ കേട്ടോ. വിചാരിച്ച മാതിരിയല്ല, നല്ല രസമുണ്ട് സാമ്പാർ. സാമ്പാർ എന്തായാലും സ്കോർ ചെയ്തു കേട്ടോ, ഞാൻ സ്റ്റൈലായിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീൻകറിയിലേക്കൊന്ന് പോയി നോക്കട്ടെ. മീൻകറി ചെറിയ അയില മുറിച്ച് ചെറിയ അയില കഷ്ണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു തേങ്ങ അരച്ച കറീൻ്റെ ആ ഒരു കാഴ്ച തന്നെ നോക്കട്ടെ, കാണുമ്പോൾ തന്നെ നല്ലൊരു കൊതി തോന്നുന്ന കറിയില്ലേ. നല്ലൊരു തേങ്ങ അരച്ച മീൻകറിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ. അത് ചോറിൻ്റെ കൂടെ കൂട്ടി എങ്ങനെ അങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് ഒന്നോട്ട് കഴിച്ചു നോക്കട്ടെ, എന്താ സ്ഥിതി എന്ന് അറിയണല്ലോ. എന്നിട്ട് നമുക്ക് സൈഡ് ഐറ്റംസിലേക്ക് പോവാം. കൊള്ളാം കേട്ടോ, സംഭവം സെറ്റാണ്. പക്ഷേ സാമ്പാറിനായിട്ട് ഇവിടെ സ്കോർ ചെയ്തത്. രണ്ട് കറിയും അടിപൊളിയാണ്. പിന്നെ നമുക്ക് മെല്ലെ നമ്മളെ സ്പെഷ്യൽ ഐറ്റംസിലേക്ക് ഒന്ന് കടക്കാം. ഒരുപാട് ഐറ്റം ഉണ്ട്, കുറേശ്ശെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, വീഡിയോ എടുക്കണമല്ലോ. അപ്പം ആദ്യം തന്നെ നമുക്ക് നമ്മളെ കാന്താരി തവയിലേക്ക് പോവാം. അയക്കോറ കേട്ടോ, നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇത് ഉണ്ടാക്കുന്നത്. ആ ഒരു പീസും കൂടെ പൊട്ടിച്ചെടുത്തിട്ട് നല്ല ആ മസാലയൊക്കെ മുകളിലുണ്ട് കേട്ടോ.
ഉണ്ട്, നല്ല കട്ടിയുള്ള പീസ് കിട്ടും. സാധാരണ എല്ലായിടത്തും അയക്കോറ ബ്ലേഡ് പീസല്ലേ ഉണ്ട്, അതിന് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് റുപ്യ വാങ്ങും ചെയ്യും. ഇതിവിടെ നൂറ്റി നാൽപ്പത് രൂപ ഈ പീസിന് വരുന്നുള്ളൂ കേട്ടോ. കാന്താരി തവ ഒന്ന് കഴിച്ചോടെ, ബാക്കി എന്നിട്ട് പറയാം. ഒരു പീസും കൂടെ എടുത്തിട്ട് ഉം. സംഭവം പേര് പോലെ തന്നെ കാന്താരീൻ്റെ ആ ഒരു ഫ്ലേവർ നല്ല സ്റ്റൈൽ, എരിവല്ല, ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ കാന്താരീൻ്റെ. ഉം. അതിൻ്റെ മുകളിൽ ആ കു- എന്താ പറയുക, കറിവേപ്പില എല്ലാം കൂടി. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാ വെച്ചാൽ ആദ്യം കുറച്ച് കറിവേപ്പില ഒന്ന് ആ വെളിച്ചെണ്ണ ഇട്ടൊന്ന് ക്രിസ്പി ചെയ്തിട്ട് ആ മസാല തേച്ച്.
ഇതിലാ മസാല എന്താ ശരിക്ക്?
ഇതിലുള്ള മസാല ശരിക്കും കാന്താരി തന്നെ, കാന്താരി ചെറിയുള്ളിയൊക്കെ ആയിട്ട് വരുന്ന മസാല.
കാന്താരി. തേങ്ങ ഉണ്ടോ?
തേങ്ങയില്ല, തേങ്ങ മെയിൻ കാന്താരി തന്നെ.
ഇല്ല അല്ലേ? ചെറിയ ഉള്ളി ഉള്ളി കഴിക്കോ? ആയിക്കോറല്ലേ ചെയ്യുള്ളൂ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ചെമ്മീനും ഉണ്ട് തോന്നില്ല. ചെമ്മീനോ വേറെ മസാല ഇതല്ല.
ആ, ചെമ്മീനിൽ കാന്താരി.
അപ്പോൾ അതാണ് സാധനം കേട്ടോ, കാന്താരി തവ അയക്കോറ. ആ ഒരു കളറൊക്കെ നല്ലൊരു സ്റ്റൈൽ, ഒരു പ്രീമിയം ലുക്കുള്ളൊരു സാധനം തന്നെ അല്ലേ. അപ്പം എന്തായാലും നിങ്ങളിവിടെ വരുമ്പോൾ ഒന്ന് കഴിച്ചു കണ്ടിട്ട് അത് ആ കാന്താരീൻ്റെയും ചെറിയുള്ളീൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ, പിന്നെ കറിവേപ്പില നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മുകളിൽ വന്ന് എന്നിട്ട് ആ മസാല അതെങ്ങനെ അങ്ങോട്ട് തോണ്ടിയെടുക്കുക. അതിൻ്റെ മുകളിൽ നല്ല മസാല വരുന്നുണ്ട്. അത് ആ കറിവേപ്പില കൂടി കൂട്ടിയെടുത്തിട്ട് ചോറിൽ ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ആക്കുക. നന്നായിട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി ഇങ്ങോട്ട് കുഴയ്ക്കുക ചോറിൽ. എന്നിട്ട് നമുക്കൊരു കഷ്ണം മീനും കൂടി ഇങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിൽ നല്ല ഫ്രഷ് മീനായിരിക്കണം കേട്ടോ. അത് ഫ്രഷ് മീൻ ഇങ്ങനെ അങ്ങ് മുകളിൽ ഇങ്ങനെ വെച്ചത് ആ കറിവേപ്പില ആ മസാല എല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു പിടിച്ചോറ്. ഉം. ഇത് ഞാൻ മസ്റ്റ് ട്രൈ തന്നെ പറയും കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപ അടിപൊളി. പിന്നെ ആ ഒരു മസാലേൻ്റെ ഫ്ലേവർ, കാന്താരീൻ്റെ ഒരു ടേസ്റ്റ് നല്ലോണം കിട്ടുന്നുണ്ട്. ചെറിയുള്ളി അങ്ങനെ സാധനങ്ങളെല്ലാം കൂടി ചേരുമ്പോൾ, പിന്നെ ഫ്രഷ് മീനും കൂടെ ആയപ്പോൾ സംഭവം അടിപൊളി. എനിക്ക് തോന്നുന്നു അപ്പത്തിൻ്റെ കൂടെയൊക്കെ വേറെ ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും സാധനം സെറ്റാട്ടോ. ഇതിൽ വരുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. നൂറ്റി നാൽപ്പത് രൂപയല്ലേ വരുന്നുള്ളൂ. അപ്പം ഇനി ഒരുപാട് ഐറ്റംസ് മൂപ്പര് കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിച്ചു നോക്കാം. ഇത് നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിൽ ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള ബീഫ്, പിന്നെ ചെമ്മീനുണ്ട്, നമ്മളെ കല്ലുമ്മക്കാൻ്റെ രണ്ടെണ്ണം തവയുണ്ട്, കല്ലുമ്മ മസാലയുണ്ട്, നമ്മളെ കടച്ചക്കയും ചെമ്മീനൊക്കെ ഉള്ള, പിന്നെ കുഞ്ഞമ്മത്തി, ബീഫ് കൂർക്കലൊക്കെ ഉള്ള സാധനം, പിന്നെ കുടമ്പുളിയൊക്കെ ഇട്ടുള്ള മീൻകറിയില്ലേ, പിന്നെ ആ ഒരു ടെൻഡർ കോക്കനട്ട്, അതായത് ഇളനീരിട്ടുള്ള ചിക്കൻ. നമ്മൾ ഇഷ്ടമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഒഴിവാക്കി വെച്ച സാധനമായിരുന്നു. ഒന്ന് കഴിച്ചു നോക്കട്ടെ, നല്ലൊരു ഫ്ലേവറാണ് മൂപ്പര് പറഞ്ഞിരുന്നു. കണ്ടല്ലേ ആ ഒരു ഇളനീരിൻ്റെ പീസ് നമ്മൾ സാധാരണ ഇഷ്ടം ഉരുളക്കിഴങ്ങല്ലേ കാണാം, അതിന് വരെ ഇതിൽ ടെൻഡർ കോക്കനട്ട് ഇളനീരിൻ്റെ ചെറിയ പീസുകളൊക്കെ ആയിട്ട് നല്ലൊരു ഫ്ലേവറുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ചൂടുള്ള വെള്ളപ്പം, പിന്നെ നിങ്ങൾ ഉച്ച സമയത്താണ് വരുന്നത് നെയ്ച്ചോറിൻ്റെ കൂടെ വാങ്ങിക്കുക, ധൈര്യമായിട്ട് കഴിച്ചോളി, നല്ല അടിപൊളി. അതിന് പറ്റിയൊരു കോമ്പിനേഷൻ കേട്ടോ അത്, നെയ്ച്ചോറ് വെള്ളപ്പം അതിനൊക്കെ പറ്റുന്ന സെറ്റ് സാധനം. ഇനിയൊക്കെ ഏതാ അടുത്തെടുക്കുക, നമ്മൾ കല്ലുമ്മക്കായ തന്നെ ആയിക്കോട്ടെ, അധികം കഴിച്ചിട്ടില്ല കല്ലുമ്മ, ഇപ്പം കുറേ ആയിപ്പോൾ കഴിച്ചിട്ട് സംഭവം. ഇവിടെയൊക്കെ നല്ല വിലയാണ് കല്ലുമ്മക്കായ്ക്ക്, ഹോട്ടലല്ല കേട്ടോ, പുറത്തെ കാര്യം ഞാൻ പറഞ്ഞത്. ഇവിടേക്ക് നൂറ്റി നാൽപ്പത് മറ്റാണ് പ്ലേറ്റിന് വരുന്നത്. എന്തായാലും ആ റേഞ്ച് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് ആ റേഞ്ചിലാണ് വരുന്നത്. ഉം. നല്ല ഫ്രഷ് കല്ലുമ്മക്കായ വെളിച്ചെണ്ണയിലിട്ട് തവ ചെയ്തതിൻ്റെ ആ ഒരു ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെ. ഓവർ എന്താ പറയുക, ഡീപ് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് വേറെ. ഇത് ഷാലോ ഫ്രൈ ചെയ്ത് നല്ലൊരു സെറ്റ് സാധനം.
കടുക്കൊക്കെ പിന്നെ ഡെയിലി ഉണ്ടാവും മതി അല്ലേ?
അതൊക്കെ മതി. അതുപോലെ ഈ കടുക്കി മുഴുവൻ ഞങ്ങൾ ചെമ്മീനോ ഞങ്ങളെ വിജയിപ്പിക്കുക.
ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് സാധനം തന്നെയാണ് ഈ കടുക്കാന്നാണ് മൂപ്പര് പറയുന്നത് കേട്ടോ. കാരണം അത്രയും ടേസ്റ്റുള്ള സാധനം നല്ല ചൂടോട് കൂടി തവാ ഫ്രൈ ചെയ്ത് ഇങ്ങനെ എത്തുമ്പോൾ ആൾക്കാർ എന്തായാലും അത് വാങ്ങി കഴിക്കും. കണ്ടല്ലേ, കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ലേ കാണാനും. ആ മസാല ഇങ്ങനെ ചോറിൽ കൂട്ടി കുഴച്ച് വരുമ്പോഴേ നോക്കിക്കോളി, കാണിച്ചു തരാം. ഇതാ കുറച്ച് ചോറും കൂടി എടുത്ത് അതിൻ്റെ മുകളിൽ ഇട്ടിട്ട് ആ കടുക്കയും ആ മസാല എല്ലാം കൂടി ഇങ്ങോട്ട് മിക്സ് ആക്കുക. വേറെ കറി ഒന്നും കൂട്ടരുത്. എന്നിട്ട് ഇതെങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് വായിലങ്ങോട്ട് വെക്കുക. സംഭവം സെറ്റാട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ വേറെ ലെവല് സാധനങ്ങൾ തന്നെ കേട്ടോ. നല്ല തിരക്കാ, വെക്കുന്ന ആൾക്കാർ തള്ളാൻ നോക്കുന്നുണ്ട്. അടിപൊളി തിരക്കെല്ലാം കൂടെ ആയിട്ട്. ഇനി നമുക്ക് നമ്മളെ ആ കടച്ചക്ക ചെമ്മീൻ, കടച്ചക്ക കൊഞ്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ചെമ്മീനോ?
ഞാൻ ഇതുവരെ കഴിച്ചില്ല കടച്ചക്ക. തന്നെ എപ്പോഴോ ഒന്ന് രണ്ടോ തവണ കഴിച്ചിട്ടുള്ളൂ വീട്ടിൽ നിന്ന് കേട്ടോ. ഈ ഒരു കൂട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. നോക്കട്ടെ, നമ്മൾ മസാലക്കറി എടുക്കുമല്ലോ സാധനം, കടച്ചക്ക ഉരുളൊക്കെ കിട്ടും. അതേപോലത്തെ കറിയിൽ കൊഞ്ചും കൂടി ഇട്ടാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കിയേ. അതാണ് സാധനം. അപ്പോൾ ഒരു പീസ് കൊഞ്ചും ആ തലയൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള സമയത്ത് പിന്നെ ഒരു കഷ്ണം കടച്ചക്ക. കടച്ചക്ക നല്ല വെന്ത് കാണിച്ചു തരാം അല്ലേ. ആ ഒരു പീസും കൂടി അടിച്ച് രണ്ടും കൂടി ഒന്ന് കഴിച്ചു നോക്കട്ടെ. സാധനം കൊള്ളാട്ടോ. നമ്മളിതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ് അല്ലേ. കൊഞ്ചും കടച്ചക്ക ആരും പ്രതീക്ഷിച്ചു ഇതേപോലത്തെ വെറൈറ്റി കോമ്പിനേഷൻസാണ് ഇവിടെ ഫിനിഷാൻ്റെ വക വരുന്ന സാധനം. സാധനം കൊള്ളാം കേട്ടോ. വരുമ്പോഴേക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. നൂറ്റി ഇരുപത് നൂറോ രൂപയൊക്കെ വരുന്നുള്ള ചെറിയ ചെറിയ സീസണിലേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആ കൊട്ടമ്പുളി ഇട്ടുള്ള മീൻകറി ഒന്ന് നോക്കാം. ചെമ്പല്ലി എന്നാണ് അവർ പറഞ്ഞത് അല്ലേ. നല്ലൊരു പീസ്, ഒരു പീസ് മീൻ നോക്കട്ടെ. കണ്ടാൽ തന്നെയാണ് നല്ല ഫ്രഷ് മീനാണുള്ളത്. ഇതെങ്കിലും അയക്കോറയിലോ ചെമ്പല്ലിയിലൊക്കെ കാണാൻ അടിപൊളിയായിരിക്കും അല്ലേ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചാറും ചോറും കൂടി കൂട്ടി എടുക്കുക. തക്കാളി പീസൊക്കെ ഉണ്ട് കേട്ടോ. നോക്കട്ടെ കൊട്ടമ്പുളീൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുമോ നോക്കട്ടെ. ആ മീൻ ഇതങ്ങോട്ട് മിക്സാക്കി അതങ്ങനെ അങ്ങോട്ട് എടുക്കുക. അതാ നമ്മൾ കോഴിക്കോട് ഭാഗത്ത് കൊടമ്പുളി അധികം യൂസ് ചെയ്താലോ വേറെ ടേസ്റ്റ് തന്നെ കേട്ടോ. കൊടമ്പുളി ഇട്ടാൽ നല്ല ഫ്രഷ് മീനും സമ്മ കലക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് പൊറാട്ടയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ആ കറി. ചോറും മോശമൊന്നും ഇല്ല കേട്ടോ. പിന്നെ അവരെ ഹൈലൈറ്റ് ആയിട്ടായുള്ള മത്തിക്കറി നോക്കാം. മത്തിക്കറി നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നെല്ലിക്ക പച്ചക്കുരുമുളകൊക്കെ ഇട്ടിട്ടുള്ള കുഞ്ഞമ്മത്തി കറിയാണത്. ശരിക്കും അത് കുഞ്ഞമ്മത്തീൻ്റെ ഒരു സീസൺ ഉണ്ടല്ലോ, നമ്മൾ ട്രോളിങ് ഒക്കെ കഴിഞ്ഞ് വരുന്ന ആ സമയത്താണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതിപ്പോൾ പേഴ്സണലി എനിക്ക് ആ മത്തി അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു സീസണിൽ ഈ ഒരു മത്തി ടേസ്റ്റ് ഇല്ലാത്തൊരു മത്തിയാണ്, ഒരു വിറകുള്ളി വരുന്ന മത്തിയല്ലേ ഇപ്പം ഉണ്ടാവും. അതുകൊണ്ടാണ് ആ ഒരു മത്തീൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടം. പക്ഷേ ആ നെല്ലിത്തേരീൻ്റെ ഒരു ഗ്രേവി ഉണ്ടല്ലോ, അത് കൊള്ളാം കേട്ടോ. ഇപ്പം നല്ല മത്തി കിട്ടുന്ന സമയം, നെയ്യൊക്കെ ഉള്ള മത്തി കിട്ടുന്ന സമയത്താണെങ്കിൽ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. കുഞ്ഞമ്മത്തി കറിയാണത്, നെല്ലിക്കൊക്കെ ഇട്ടിട്ട് പച്ചക്കുരുമുളക് ഇട്ടുള്ള കറി സെറ്റായിരിക്കും അത്. പിന്നെ നമ്മളെ കൂർക്കലിട്ട ബീഫില്ലേ, അതൊന്ന് കഴിച്ചു നോക്കിയാലോ.
ബീഫ്, കൂർക്കൽ, ചെറിയുള്ളി, ഇതാണ് അതിലെ കോമ്പിനേഷൻ കണ്ട.
ഇത്
റയർ പീസാ. ചെറിയുള്ളി, ബീഫ്, കൂർക്ക.
എവിടെയും കേട്ടാ സാധനം, നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധനം.
അതെ, ആ ആ ബീഫിനെ നെയ്യ് കൂർക്കയിലൊക്കെ കൊണ്ട് പിടിക്കുമ്പോൾ ഒരു റേഞ്ച് സാധനമായി വരും.
കൂ സെറ്റ് സാധനമാവും. കൂർക്കലും ബീഫും അല്ലേ മെയിനായിട്ട്?
കൂർക്കലും ബീഫും ചെറിയുള്ളി
ആ പറഞ്ഞത് ശരിയാട്ടോ, നെയ്യെല്ലാം കൂടെ ആ ബീഫും കൂർക്കലേക്ക് ചേർന്നിട്ടുണ്ടല്ലോ. ചെറിയുള്ളി കിടക്കുന്നതല്ലേ, ഒന്ന് കഴിച്ചു നോക്കട്ടെ. പിന്നെ അത്യാവശ്യം വലിയ പീസാട്ടോ, ചെറിയ പീസല്ല കണ്ടോ, വലുപ്പമുള്ളൊരു പീസാണ്. അത് ജ്യൂസി അല്ല, പക്ഷെ ഉറപ്പുള്ള ടൈപ്പ്. അങ്ങോട്ട് കഴിച്ചിട്ട് കാണിച്ചിട്ടില്ല കണ്ടോ, അങ്ങോട്ട് കഴിച്ചോട്ടെ. ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഉറപ്പുള്ള, അങ്ങനെ അലിഞ്ഞു പോകുന്ന ഒരു ബീഫല്ല. എനിക്ക് പേഴ്സണലി ഇങ്ങനത്തെ ഈ ഉറപ്പുള്ള ബീഫാണ് ഒരു കറിക്ക് ഇഷ്ടം. നല്ല ടേസ്റ്റ് അല്ല ഇങ്ങനെ കടിച്ച് കടിച്ച് കഴിക്കാൻ, നല്ല സ്റ്റൈലായിട്ട് കേട്ടോ. അത് ആ ഒരു കോമ്പിനേഷൻ കൂർക്കലെല്ലാം കൂടി വരുമ്പോൾ സെറ്റാണത്. ഇനി അവരെ ഡ്രൈ ബീഫ്, തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ബീഫ് നല്ല വരട്ടി ഡ്രൈ ആക്കി എടുത്ത സാധനം. അതിൽ തേങ്ങാക്കൊത്തും എല്ലാം കൂടി, വേറെ ഒന്നും സാധനമില്ല. തേങ്ങാക്കൊത്തുണ്ട്, കറിവേപ്പില, ബീഫ്. വായിലേക്ക് വെച്ചപ്പോൾ തന്നെ കറിവേപ്പില, സോറി കുരുമുളകിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, കുരുമുളകിൻ്റെ എരിവല്ല, ആ ഒരു ടേസ്റ്റില്ലേ കുരുമുളകിൻ്റെ, അതാണ് മുന്നോട്ട് വരുന്നത് കേട്ടോ. ഇത് നല്ല മസ്റ്റായിട്ട് ഞാൻ പറയും കേട്ടോ.
കോക്കനട്ട് ഫ്രൈ
നല്ല ഡ്രൈ ആക്കി അല്ലേ?
ഫ്രൈ ആക്കി വരട്ടിയെടുത്ത് പോട്ടാ.
നമ്മുടെ കോട്ടയം അച്ചായന്മാരെ ശൈലി എന്നൊക്കെ പറയില്ല, ആ രീതി തന്നെ അടിപൊളി സാധനം അത്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ ആ കാന്താരി തവയും മസ്റ്റായി തന്നെ മക്കളെ ഇവിടെ വരുമ്പോൾ കഴിച്ചോളി. കോക്കനട്ടല്ല, പിന്നെ ആ കാന്താരി തവ അത് ഒരു കഷ്ണം കൂടി എടുത്തോണ്ട് കഴിച്ചോട്ടെ. കണ്ടല്ലേ, ഇങ്ങനെ തിക്നെസ് ഒക്കെ ആട്ടെ പീസിൻ്റെ, ബ്ലേഡൊന്നുമല്ല. ആ മസാല ആ മസാല അങ്ങോട്ട് എടുക്കുക, ആ മസാലയും കൂടി കൂട്ടി വേണം അത് കഴിക്കാൻ. അപ്പം ഇത് രണ്ടുമാണ് മസ്റ്റായിട്ട് ഞാൻ പറയുന്നത്, കാന്താരി തവേ, ആ ബീഫ് ഡ്രൈ ഫ്രൈ. ആ കുരുമുളകിൻ്റെ ഫ്ലേവർ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, അത് വേറെ കാര്യം. എന്തായാലും കഴിച്ച സാധനങ്ങളൊക്കെ അടിപൊളി. ഇനിയും കുറച്ചും കൂടി ഐറ്റങ്ങൾ ട്രൈ ചെയ്യാനുണ്ട്. ബാക്കി എന്തായാലും പാർസൽ ചെയ്ത് എടുക്കേണ്ടി വരും, എന്തായാലും തീർക്കാൻ പറ്റൂല. ഇനി അവരെ ചെമ്മീനൊന്ന് നോക്കട്ടെ. ചെമ്മീൻ തേങ്ങയൊക്കെ ഇട്ടുള്ള തവ സംഭവം ഉണ്ടോ. കുറച്ച് കറിവേപ്പില ഇവിടെ എല്ലാത്തിനും വാരി തള്ളിക്കുന്നു കേട്ടോ. ആ തേങ്ങ വെളിച്ചെണ്ണയൊക്കെ കിടന്നിട്ട് വേകുന്നൊരു ഒരു സ്മെല്ലും ആ ടേസ്റ്റ് അത് നന്നായിട്ട് കിട്ടും. പിന്നെ ഫ്രഷ് ചെമ്മീൻ, അതിന് പറയേണ്ട ആവശ്യമില്ല. അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാകുന്നുണ്ടോ അറിയില്ല. കണ്ടല്ലോ, നല്ല വലുപ്പമുള്ള ചെമ്മീനാട്ടോ അത്. അത് ആ വെളിച്ചെണ്ണയിലിട്ട് ഡീപ് ഫ്രൈ ചെയ്യലൊക്കെ തവ, അതിൻ്റെ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെ കേട്ടോ. വെറുതെ എല്ലാ ആൾക്കാരും ഇവിടെ ഇങ്ങനെ കയറുന്നത് സൈഡ് ഐറ്റംസ് കഴിക്കാൻ തന്നെയാണ് അടിച്ച് കയറുന്നത്. ഒരു തവണയെങ്കിലും വന്നു പോയിക്കോളൂ മക്കളെ, പൊളി സ്പോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത്രയും മെനു നോക്കിയിട്ട് അവിടെയുള്ള ഐറ്റംസ് നോക്കിയിട്ട് ആവശ്യത്തിന് വലിയ റേറ്റായിട്ട് എനിക്കും തോന്നിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ ലൊക്കേഷൻ മനസ്സിലാവാത്ത ഞാൻ പറയാം, നമ്മൾ എരഞ്ഞിപ്പാലത്ത് നിന്ന് വരികയാണെങ്കിൽ civil station അല്ലേ, civil station നേരെ ഓപ്പോസിറ്റ് ആ ഭാഗത്ത് നിന്ന് വരും. ഇനി നേരത്തെ കണ്ട ബൈപ്പാസിന് വരികയാണെങ്കിൽ ഇക്ര കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നാൽ അത്യാവശ്യം പാർക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ശേഖർ ഫുഡ്സ് ഉച്ചയ്ക്കൊക്കെ നല്ല തിരക്കായിരിക്കും. ഞാൻ നമ്പർ വേണമെങ്കിൽ മുപ്പത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വിളിച്ചു നോക്കി വന്നാൽ മതി. അപ്പോൾ എല്ലാവരും നമ്മൾ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് അടിപൊളിയാക്കണേ.